ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ച് ഗുജറാത്ത് ടൈറ്റൻസ്. നിർണായക മത്സരത്തിൽ 35 റൺസിനാണ് ചെന്നൈ ഗുജറാത്തിനോട് തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് നിശ്ചിത 20 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 231 റൺസ് നേടിയപ്പോൾ ചെന്നൈയുടെ ഇന്നിങ്സ് 20 ഓവറിൽ 8 വിക്കറ്റിന് 196 എന്ന നിലയിൽ അവസാനിച്ചു. ഗുജറാത്തിന് വേണ്ടി ഓപ്പണർമാരായ സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും സെഞ്ചുറി നേടി. ഗുജറാത്തിനെതിരെ ജയിച്ചാൽ ചെന്നൈക്ക് പ്ലേ ഓഫിനോട് അടുത്തെത്താമായിരുന്നു. ഗുജറാത്തിനെതിരായ തോൽവിക്ക് ശേഷം 12 കളികളിൽ നിന്ന് 6 ജയത്തോടെ 12 പോയിന്റുമായി നാലാം സ്ഥാനത്താണ് ചെന്നൈയുടെ സ്ഥാനം. ശേഷിക്കുന്ന 2 മത്സരങ്ങളിലും ജയിക്കേണ്ട അവസ്ഥയിലാണ് ചെന്നൈ ഇപ്പോൾ. രാജസ്ഥാൻ റോയൽസും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമാണ് ചെന്നൈയുടെ ഇനിയുള്ള എതിരാളികൾ. മൂന്നാം സ്ഥാനത്തുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിന് 12 കളികളിൽ നിന്ന് 7 ജയത്തോടെ 14 പോയിന്റുണ്ട്. അഞ്ചും ആറും സ്ഥാനങ്ങളിലുള്ള ഡൽഹിക്കും ലക്നൗവിനും 12 കളികളിൽ നിന്ന് 6 ജയത്തോടെ 12 പോയിന്റാണുള്ളത്. ഈ മൂന്ന് ടീമും ചെന്നൈ സൂപ്പർ കിങ്സിന് ശക്തരായ എതിരാളികളായിരിക്കും. ഇവരുടെ ജയപരാജയങ്ങൾ കൂടി ആശ്രയിച്ചായിരിക്കും ഇനി ചെന്നൈയുടെ മുന്നോട്ടുള്ള പോക്ക്.